അനുഗ്രഹിക്കപ്പെട്ട ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് 142-ാം സങ്കീർത്തനം, അതിൻ്റെ 7-ാമത്തെ തിരുവചനം. ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കയാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നു കൂടും. ഈ ആധുനിക കാലഘട്ടത്ത് വിശ്വാസ ജീവിതത്തിൽ കർത്താവിൻ്റെ സഭ ഏതെല്ലാം നിലകളിൽ കടന്നു പോകുന്നുവെന്നും ഏതെല്ലാം പ്രതിസന്ധികൾ അനുഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ കൂടാതെ കർത്താവിൻ്റെ സഭയ്ക്ക് ഒരു നിമിഷം പോലും മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയുകയില്ല. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായിരിക്കുന്ന തൻ്റെ ജീവിത അനുഭവം താൻ പങ്കുവയ്ക്കുന്ന സങ്കീർത്തന ഭാഗത്തു നിന്നാണ്. 142-ാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു ധ്യാനമാണ്. അപ്പോൾ തന്നെ ദാവീദ് ഗുഹയിലായിരുന്നപ്പോൾ കഴിച്ച പ്രാർത്ഥനയെന്നും അതിൻ്റെ തലക്കെട്ടിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ താൻ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. രാജാഭിഷേകം തൻ്റെ മേലുള്ളപ്പോൾ തന്നെ തനിക്ക് രാജസിംഹാസനത്തിൽ ഇരിക്കുവാൻ കഴിയാതെ മലകളിലും ഗുഹകളിലും തന്നെ കൊല്ലുവാൻ ഭാവിച്ചു നടക്കുന്ന ശൗൽ രാജാവിൻ്റെ പിടിയിൽപ്പെടാതെ സ്വന്തം ഭവനത്തിൽ പോലും ഉരന്തി ഉറങ്ങുവാൻ കഴിയാതെ പലപ്പോഴും പലയിടങ്ങളിൽ ഒളിച്ചു പാർത്ത ഒരു മനുഷ്യനാണ് ദാവീദ്. എന്നാൽ ഈ ദാവീദ് 142-ാം സങ്കീർത്തനത്തിൽ തൻ്റെ പ്രാർത്ഥനയായി ഓർപ്പിക്കുമ്പോൾ 7-ാം വചനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. ദാവീദ് ഇപ്പോൾ ആയിരിക്കുന്നത് ഗുഹയിലാണ് എന്ന് അവിടെ ഓർപ്പിക്കുന്നുണ്ട്. അതിന്റെ തലക്കെട്ടിൽ പറയുന്നു, അവൻ ഗുഹയിലായിരുന്നപ്പോൾ കഴിച്ച പ്രാർത്ഥന. ഗുഹയിലായിരുന്ന ദാവീദിന്റെ ജീവിതത്തിൽ എപ്പോഴാണ് ആ ഗുഹ ഒരു കാരാഗ്രഹമായി മാറ്റപ്പെട്ടത്? ആധുനികതയിലെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ദാവീദ് നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും നാമും പറയാറുണ്ട്, ഞാൻ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു, ഇന്നുവരെയും കടന്നു പോകാത്ത നിലയിലുള്ള വലിയ ഒരു പ്രതിസന്ധിയുടെ മുഖത്ത് ഞാൻ കടന്നു പോകുന്നുവെന്ന് പലരും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഈ പകലിൽ നമ്മൾ ചിന്തിക്കുക. ഇവിടെ ദാവീദ് പറയുന്നു, ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. കർത്താവിൻ്റെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ പോലും കഴിയാതെ, ദൈവനാമത്തെ ഉച്ചത്തിലൊന്ന് സ്തുതിക്കുവാൻ പോലും കഴിയാതെ ദാവീദ് ഇപ്പോൾ ആയിരിക്കുന്നത് ഒരു കാരാഗ്രഹത്തിലാണ്. എന്നാൽ ആ കാരാഗ്രഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ദാവീദ് തന്നെ പറയുന്നുണ്ട്, താനൊരു ഗുഹയിലായിരുന്നപ്പോൾ, ശത്രുവിനെ പേടിച്ച് താനൊരു ഗുഹയിലായിരുന്നപ്പോൾ തൻ്റെ പ്രാർത്ഥനയായിരുന്നു ഈ സങ്കീർത്തനമെന്ന്.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഗുഹയ്ക്ക് സമാനമായിട്ടുള്ളതായ ചില ജീവിത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു വിഷയമാണ്, ദൈവത്തിന് സ്തോത്രം, നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരുന്ന ഈ നിലകളിലുള്ള പ്രതിസന്ധികൾ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുഹയ്ക്കകത്ത് മറഞ്ഞിരിക്കുന്നതായ ഒരനുഭവം ഉണ്ടാകും. എന്നാൽ പലപ്പോഴും നമുക്ക് ആ ഗുഹാമുഖത്ത് നിന്ന് അല്ലെങ്കിൽ ഗുഹയ്ക്കകത്തു നിന്ന് പുറത്തു കടക്കുവാൻ കഴിയാത്ത ശത്രുവിനാൽ വളയപ്പെട്ടതായ ദാവീദിന്റെ ഗുഹ പോലെ ആയിരിക്കുന്ന ആ സമയം, ആ ഗുഹ അല്ലെങ്കിൽ ആ ഗുഹാമുഖം ശത്രുവിനാൽ അടയപ്പെട്ട് കിടക്കുന്ന ഒരനുഭവത്തിലേക്ക് ഇത് മാറ്റപ്പെടുകയാണ്. അല്പം കൂടെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, ദാവീദ് ഇപ്പോൾ ഗുഹയ്ക്കകത്ത് പ്രാർത്ഥനയോടെയാണ് ആയിരിക്കുന്നത്. അതിന്റെ പിന്നിലെ കാരണം ശത്രുവിനെ ഭയപ്പെട്ട് താൻ ഒളിച്ചിരിക്കുന്ന ഒരു അനുഭവമാണ്. താൻ ഒളിയിടമായി കണ്ടെത്തിയതായ ഈ ഗുഹയ്ക്കകം ഇന്ന് അതിനു ചുറ്റിലും ശത്രുക്കൾ വന്ന് വലയം വെച്ച് കഴിഞ്ഞപ്പോൾ തനിക്ക് പുറത്തു കടക്കുവാൻ പോലും കഴിയാത്ത നിലയിലുള്ളതായ ഒരു ബന്ധനത്തിന്റെ അവസ്ഥയിലേക്ക് അത് മാറ്റപ്പെട്ടപ്പോൾ ദാവീദ് അവിടെ പറയുകയാണ്, ഞാനിപ്പോൾ എൻ്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടും, ഞാനിപ്പോൾ കാരാഗ്രഹത്തിലായിരിക്കുന്നു. ഗുഹയൊരിക്കലും ഒരു കാരാഗ്രഹമല്ല. നമുക്കറിയാം, ഒരു വശം തുറക്കപ്പെട്ട് മറ്റു വശങ്ങളെല്ലാം അടയപ്പെട്ട് കിടക്കുന്ന ഈ ഗുഹയിൽ ദാവീദ് അകപ്പെട്ടു കഴിഞ്ഞപ്പോൾ ദാവീദിന്റെ ചുറ്റിലും വന്നുകൂടിയ ശത്രുക്കളാൽ ആ ഗുഹ ഇപ്പോൾ ഒരു കാരാഗ്രഹത്തിന് സമാനമായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും സ്വയമായി ചില ഗുഹകൾ സൃഷ്ടിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് അടുത്തു വരുന്നതിനും ദൈവസന്നിധിയിൽ പ്രാർത്ഥന കഴിക്കുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും തടസ്സമായി നമ്മൾ തന്നെ പലപ്പോഴും ചില സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവരാറുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, ഇന്ന് വിശുദ്ധി ആരാധനയിൽ പങ്കെടുത്തില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ ആത്മീക ജീവിതത്തിൽ പലപ്പോഴും പലരും ചിന്തിക്കുന്ന ചില ഈ നിലയിലുള്ള ചിന്തകൾ അവരുടെ ജീവിതത്തിൽ ഒരു ഗുഹയ്ക്ക് സമാനമായ അനുഭവത്തിലേക്ക് വരുന്നു. നമ്മൾ പോലും അറിയാതെ ആ ഗുഹയ്ക്ക് ചുറ്റിലുമായി ശത്രു വന്ന് വലവിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ശത്രുവിൻ്റെ സാന്നിധ്യം ആ ഗുഹയ്ക്ക് ചുറ്റിലുമായി വന്നു കഴിയുമ്പോൾ, എന്നെ കേൾക്കുന്ന വാത്സല്യ സ്നേഹിതരെ, ദൈവജനമേ, ആ ഗുഹാമുഖം ഇതുവരെയും തുറന്നു കിടന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആ ഗുഹയ്ക്ക് മുന്നിലായി ഒരു കവാടം സൃഷ്ടിക്കപ്പെട്ടു വിടുകയാണ്. അല്ലെങ്കിൽ ഒരു ഗ്രില്ല് അടയപ്പെട്ട് കിടക്കുന്ന അനുഭവത്തിലേക്ക് വരുന്നതായ ഒരു വാതിൽ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് പിന്നെ കാരാഗ്രഹത്തിന് സമാനമായി മാറ്റപ്പെടുകയാണ്. ഒരിക്കൽ നമുക്കറിയാം, വിശുദ്ധ തിരുവചനത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ഗിദെയോൻ ഒരിക്കൽ ഇപ്രകാരം ശത്രുക്കളുടെ കയ്യിൽ തൻ്റെ വിളവ് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി താൻ ഒരിക്കൽ ചക്കിനിടയിൽ വെച്ചുകൊണ്ട് അവൻ മെതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ കാണുന്നു. അനന്തരം യഹോവയുടെ ദൂതൻ വന്ന് ഒഫ്രയിൽ അബിയേശ്വരായ യോവാശിന്റെ കരുവേലത്തിൻ കീഴെയിരുന്നു. അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് അവനോട് പറഞ്ഞു.
ഇവിടെ മുന്തിരിച്ചക്കിനിടയിൽ വെച്ചുകൊണ്ട് അവരുടെ ശത്രുവായിരിക്കുന്ന മിദ്യാന്യരുടെ കയ്യിൽ തന്റെ വിളവുകൾ അകപ്പെടാതിരിക്കുന്നതിന് വളരെ സൂക്ഷ്മതയോടെ ആയിരിക്കുന്ന ഗിദെയോനെ ദൈവത്തിന്റെ ദൂതൻ വന്ന് കാണുകയാണ്. ദൈവത്തിന്റെ ദൂതൻ ദൈവിക അരുളപ്പാട് ഗിദെയോനിലേക്ക് കൈമാറുകയാണ്. പലപ്പോഴും നമ്മളാൽ സൃഷ്ടിക്കപ്പെടുന്ന ചില മറകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ആത്മീക ജീവിതത്തിൽ നമ്മൾ മറച്ചു വെക്കുന്ന, മറപറ്റി നിൽക്കുന്ന ചില മറവുകൾ ഉണ്ട്. ഇത് നമ്മളാൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഏദൻ തോട്ടത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം ആദമിനും ഹവ്വയ്ക്കുമുണ്ടായിരുന്നു. എന്നും ദൈവത്തോട് സംസാരിക്കുമായിരുന്നു അവർ. ദൈവമായിട്ട് അവർക്ക് ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ എപ്പോഴാണോ അവർ പാപം ചെയ്തത്, പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ആദമിനും ഹവ്വയ്ക്കും ദൈവസന്നിധിയിൽ കടന്നു വരുന്നതിന്, ദൈവത്തിന്റെ മുൻപാകെ കടന്നു വരുന്നതിന് അതൊരു മറയാക്കി തീർത്തു. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, ആദമും ഹവ്വയും അത്തിയിലകൾ കൊണ്ട് ഒരു വസ്ത്രമുണ്ടാക്കി അവരുടെ നഗ്നത മറയ്ക്കുവാനായി അത് ഉപയോഗിച്ചു. എന്നാൽ അത്തിയിലകൾക്ക് പോലും മറയ്ക്കുവാൻ കഴിയാത്തതായ ദൈവത്തിന്റെ ദൃഷ്ടി, അവർ മറഞ്ഞിരുന്നുവെന്നാണ് വചനം പറയുന്നത്. അവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽപ്പെടാതെ അവർ മറഞ്ഞിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽപ്പെടാതെ നമുക്കൊരിക്കലും മറഞ്ഞിരിക്കുവാൻ കഴിയത്തില്ല. ഇവിടെ ഗിദെയോനും ആ നിലകളിൽ മറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഗിദെയോൻ ഇരിക്കുന്നത് ശത്രു കാണാതെ, തന്റെ വിളവുകൾ മിദ്യാന്യർ കൊണ്ടുപോകാതെ അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടി കരുവേലകത്തിനിടയിൽ വെച്ചുകൊണ്ട്, ആ മുന്തിരിച്ചക്കിനിടയിൽ വെച്ചുകൊണ്ട് താനത് മെതിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സ്വർഗം അവനെ കണ്ടു. പലപ്പോഴും നമ്മളാൽ തീർക്കപ്പെടുന്നതായ, നമ്മളാൽ ഒരുക്കപ്പെടുന്നതായിരിക്കുന്ന ജീവിതത്തിലെ ചില മറകൾ നാം ഈ ദിവസങ്ങളിൽ എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ കാലഘട്ടങ്ങൾ ദൈവമക്കൾ കടന്നു വരണം. നിങ്ങളാൽ തീർക്കപ്പെടുന്ന ജീവിതത്തിലെ ചില മറകളെ നമ്മൾ മാറ്റിക്കളയണം. ഗിദെയോൻ തൻ്റെ ജീവിതത്തിൽ മറയായി മറ്റാരും എന്നെ കാണണ്ട എന്ന് വിചാരിച്ച്, മറ്റാരുടെയും കണ്ണിൽ ഞാൻ അകപ്പെടണ്ട എന്ന് കരുതി താൻ തന്നെ തീർത്തു വെച്ചതായ ആ മറവിട്ട് പുറത്തു വരേണ്ട സമയമായപ്പോൾ സ്വർഗത്തിലെ ദൂതൻ അവിടെ വെളിപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പലപ്പോഴും ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്. ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ദൈവത്തിന് നമ്മെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പലപ്പോഴും ആ മറവിട്ട് നമ്മൾ പുറത്തു വരാത്തതുകൊണ്ട് ദൈവത്തിന് നമ്മെ ഒന്നിലും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. പലരെ കൊണ്ടും ദൈവിക വേലയിൽ പ്രയോജനപ്പെടുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പലരെ കൊണ്ടും ജീവിതത്തിൽ പല അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്യിപ്പിച്ചെടുക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. നമ്മളാൽ തീർക്കപ്പെട്ടതായ ചില മറകൾ ഈ ദിവസങ്ങൾ മാറ്റിക്കളഞ്ഞാൽ ദൈവത്തിന് നമ്മെ ശക്തമായിട്ട് ഉപയോഗിക്കുവാനായി കഴിയും. ഏലിയാ പ്രവാചകനെ കുറിച്ച് നമുക്കറിയാം. ദേശത്ത് കടന്നു വന്ന് ശക്തമായിരിക്കുന്ന ദൈവിക ആലോചനയെ അറിയിച്ച മനുഷ്യനാണ് ഏലിയാവ്. എന്നാൽ ഈ ഏലിയാവിനെ കുറിച്ച് 1 രാജാക്കന്മാരുടെ പുസ്തകം 17 മുതലുള്ള അധ്യായങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ 18-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 18-ാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: ഏലിയാവ് കർമ്മേലിന്റെ മലമുകളിൽ കടന്നുപോയി ഇടിഞ്ഞു കിടന്ന യാഗപീഠം പുതുക്കിപ്പണിത് യാഗപീഠത്തിന്മേൽ പ്രാർത്ഥിച്ച് തീയിറങ്ങി യാഗപീഠത്തെയും യാഗവസ്തുവിനെയും ദഹിപ്പിച്ചു.
കാലങ്ങൾ 3 വർഷങ്ങളായി നിന്ന് കിടക്കുന്നതായി മഞ്ഞും മഴയും വെയിലുമെല്ലാം വീണ്ടും മടക്കി ലഭിക്കുന്നതായ അനുഭവം. അതിനേക്കാൾ ഉപരി എന്നെ ശ്രദ്ധിച്ചത് ബാലിന്റെ പ്രവാചകനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകന്മാരെന്നറിയപ്പെടുന്ന 450 പേരെ കർമ്മേലിന്റെ മലമുകളിൽ വെച്ച് നിഷ്കരുണം ഏലിയാവ് അവരെ എന്നേക്കുമായി ആ പ്രവാചക ശുശ്രൂഷയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ബാലിന്റെ ശ്രേഷ്ഠ പ്രവാചകന്മാരെന്ന് പറഞ്ഞു നടന്നവരെ കർമ്മേലിന്റെ മലമുകളിൽ വെച്ച് വാളിനെ വാഴ്ത്തലയാക്കി തീർത്തതായ ഏലിയാവിന്റെ ശുശ്രൂഷയെ നമ്മൾ കാണുകയാണ്. അവിടെ തീർന്നില്ല. അപ്പം മഴയുടെ കോളുകെട്ട് ആ മഴക്കോളിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ദേശത്തെ രാജാവിനോട് രഥം മുട്ടി നീ പൊയ്ക്കൊള്ളുവീൻ എന്ന് പറയുമ്പോൾ ആ രഥത്തിന് മുന്നമേ, ആ തേരിന് മുന്നമേ ഓടി ഇസ്രായേൽ ദേശത്ത് ഓടിയെത്തിയതായ ഏലിയാ പ്രവാചകനെ കാണുകയാണ്. എന്നാൽ 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വളരെ നിരാശനായിരിക്കുന്ന ഏലിയാവിനെ നമ്മൾ കാണുകയാണ്. മരണത്തെ മാത്രം മതി എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതായ ഏലിയാവിന് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. അവനാവശ്യമായിരിക്കുന്ന ആമേൻ ഭക്ഷണവും വെള്ളവും എല്ലാം കനലിൽ ചുട്ടതായിരിക്കുന്ന അടയും വെള്ളവും എല്ലാം കൊടുത്ത് വീണ്ടും ഏലിയാവിനെ യാത്ര തിരിക്കുമ്പോൾ വീണ്ടും ഏലിയാവ് യാത്ര ചെയ്ത് 19-ാം അധ്യായം, 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 9-ാം വചനത്തിൽ ഞാൻ വായിച്ചു കൊള്ളട്ടെ. അവിടെ അവൻ ഒരു ഗുഹയിൽ കടന്ന് രാത്രി കഴിച്ചു. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, അവനോട് ഏലിയാവേ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. ഏലിയാവ് ഇവിടെ ഒരു ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്നതായ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ച് ഏലിയാവിന് ഇത് എന്തു പറ്റി? വളരെ ഭയപരവശനായി ഗുഹയ്ക്കകത്ത് പാർത്തിരിക്കുന്ന ഏലിയാവിനെ കാണുകയാണ്. ഏലിയാവ് തന്റെ ജീവിതത്തിൽ സ്വയം സൃഷ്ടിച്ചതായ ആ ഗുഹ ഏലിയാവിന്റെ ശുശ്രൂഷയ്ക്ക് ഒരു തടസ്സമായിരുന്നു. ഇനി മുൻപോട്ടും ശുശ്രൂഷകൾ അനവധി കിടക്കുന്ന ഏലിയാവിന്റെ ജീവിതത്തിൽ ആ ഗുഹ എന്നെന്നും ഒരു തടസ്സമായി നിൽക്കുകയാണ്. അവിടെ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു, നീ ഗുഹയിൽ നിന്ന് പുറത്തു കടക്കണം. എന്നെ കേൾക്കുന്ന മാന്യപ്രേക്ഷകരെ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് തന്നെ സംസാരിക്കുന്നു. നിങ്ങൾ തീർത്തു വെച്ചതായിരിക്കുന്ന ചില മറകളുണ്ട് ജീവിതത്തിൽ. എനിക്കൊന്നിനും കഴിയത്തില്ല, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ്, എന്നെക്കൊണ്ട് ഒരു കാര്യത്തിനും ഉപയോഗമില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടാനല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ചില ഏലിയാ പ്രവാചകന്മാരെ പോലെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് പദ്ധതി ഈ കാലഘട്ടങ്ങളിൽ ചിലരെ കുറിച്ചുണ്ട്. ചില ഗിദെയോന്മാരെ എഴുന്നേൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. പരാക്രമശാലികളായ ഗിദെയോന്മാർ ഇന്നും ഉണ്ട് ദൈവസഭകളിൽ, ദേശത്തിന്റെ നടുവിൽ. അങ്ങനെയുള്ളവരെ ദൈവം ഈ കാലഘട്ടങ്ങളിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില ഏലിയാവിനെ പോലെയുള്ള പ്രവാചക ഗണത്തെ ദൈവം ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ തീർക്കുന്ന മതിലുകൾ, നമ്മൾ തീർക്കുന്നതായിരിക്കുന്ന ആ മറകൾ ദൈവത്തിന് പ്രവർത്തിക്കുന്നതിന് തടസ്സമായി തന്നെ നിൽക്കുന്നു. ആകയാൽ എന്നെ ശ്രവിക്കുന്ന മാന്യപ്രേക്ഷകരെ, ദൈവസന്നിധിയിൽ ദൈവജനമേ, നിങ്ങൾ സമർപ്പിക്കപ്പെടുക. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. യെസ്, നിങ്ങളെ തന്നെ ദൈവത്തിന് ആവശ്യമുണ്ടെന്ന് വീണ്ടും ഉറപ്പിക്കുന്നു. ഏലിയാവ് ഗുഹയിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ആ ഏലിയാവിനെ വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുപോവുകയാണ്. വീണ്ടും നമുക്ക് കാണുവാൻ കഴിയുന്ന 19-ാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവൻ എലീശയെ അവിടെ അഭിഷേകം ചെയ്യുന്നു, രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നു. ഈ നിലകളിൽ വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് ഏലിയാവിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില മറകളെ തീർത്തു കഴിഞ്ഞാൽ, നമ്മാൽ സൃഷ്ടിക്കപ്പെടുന്ന, നമ്മിനാൽ സൃഷ്ടിക്കപ്പെടുന്നതായിരിക്കുന്ന ചില മറകളെ നമ്മൾ മാറ്റുവാൻ നാം തയ്യാറെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ വെളിപ്പെടും. ദാവീദ് പ്രകാരമാണ് പറഞ്ഞത്, ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ ഇന്നെനിക്ക് വിലക്കറുക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ നാമത്തിനെ സ്തുതിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. നിന്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഈ ഗുഹയിൽ അല്പസമയത്തേക്ക് വേണ്ടി ഞാൻ കയറിയതാ, ശത്രുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ കയറി ഒളിച്ചതാ, ഇതെനിക്കൊരു ഒളിപ്പിടമായി ഞാൻ തെരഞ്ഞെടുത്തതാ. പക്ഷേ ഇന്നൊരു കാരാഗൃഹത്തിന് സമാനമായ അവസ്ഥയിലേക്ക് ആ ഗുഹ മാറ്റപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ എപ്പോഴൊക്കെയോ ഒളിച്ചു പാർത്തതാ, എപ്പോഴൊക്കെയോ ആരൊക്കെയോ ഒളിച്ചു പാർത്തൊരു സമയങ്ങളുണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഈ ആധുനിക കാലഘട്ടങ്ങളിൽ ഒളിച്ചു പാർക്കാനല്ല ദൈവം നമ്മെ വിളിച്ചത്. ദൈവത്തിന് സ്തോത്രം. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളുടെ മേലും മൂടുന്ന ഈ കാലഘട്ടത്ത് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ജ്യോതിസുകളായി ശോഭിക്കേണ്ട നിങ്ങൾ ആ ഗുഹാമുഖത്ത് നിന്ന് പുറത്തു വരണം. ആ ഗുഹയുടെ അകത്തുനിന്ന് നിങ്ങൾ പുറത്തു വരേണ്ട കാലഘട്ടമാണിത്. ദൈവത്തിന് നിങ്ങളെ ശക്തമായി ഉപയോഗിക്കേണ്ട കാലഘട്ടമാണ്. ദാവീദ് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് കാരാഗൃഹത്തിൽ നിന്ന് എന്നെ പുറപ്പെടുവിക്കണമേ. ഗുഹയ്ക്കകത്ത് കയറി ഭയത്തോടെ ഒളിച്ചിരുന്ന ഒളിവിടമായി കണ്ടെത്തിയതായ ഗുഹാമുഖം ഇന്ന് ശത്രുവിനാൽ വലയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതൊരു കാരാഗ്രഹത്തിന്റെ അനുഭവമായി. എന്ന് പറഞ്ഞാൽ കാരാഗ്രഹത്തിന് വാതിലുണ്ട്, അതിന് താഴുണ്ട്, അതിന് താക്കോലുണ്ട്, അത് പൂട്ടപ്പെട്ടിരിക്കുന്നു, തുറക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെ തുറക്കുവാൻ കഴിയും? പരിഹാരമുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പലരും മനസ്സിനകത്ത് പറയുന്നു, അതെ ദേവദാസനെ, എനിക്ക് ഈ നിലകളിലുള്ളതായിരിക്കുന്ന ഈ സമാനമായ ജീവിത അനുഭവത്തിൽ കൂടെ ഞാൻ കടന്നു പോകുകയാണ്, പക്ഷേ ആഗ്രഹമുണ്ട് എനിക്ക് പുറത്തു വരണമെന്ന്. എങ്ങനെ സാധിക്കും? നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ അതിന് കഴിയും. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടതായ ജീവിതാനുഭവത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടതായ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസും ശീലാസും അവർ അർദ്ധരാത്രിയുടെ സമയം അവർ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവർ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കൈകാലുകൾ ആമത്തിലിട്ട് പൂട്ടിയെങ്കിലും അവരുടെ അധരങ്ങൾക്ക് ബന്ധനമില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുന്നു, നിങ്ങളുടെ അധരങ്ങൾക്ക് ബന്ധനമില്ല. നിങ്ങളൊരു ഗുഹയ്ക്കകത്ത് അകപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണോ? കാരാഗ്രഹ സമാനമായ ജീവിതാനുഭവത്തിലായിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾക്കൊരു വിടുതൽ ആവശ്യമെങ്കിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന്റെയും ശീലാസിന്റെയും ജീവിതാനുഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. അവരുടെ കൈകാലുകൾ മാത്രമാണ് ആമത്തിലിട്ട് പൂട്ടിയത്. അവരുടെ അധരങ്ങൾക്ക് പൂട്ടില്ല, അവരുടെ അധരങ്ങൾക്ക് ബന്ധനമില്ല. അവർ കാരാഗ്രഹത്തിലാണ് എങ്കിൽ പോലും കാരാഗ്രഹത്തിന്റെ വാതിലുകൾ പൂട്ടപ്പെട്ട് കിടക്കുക, താഴിട്ട് പൂട്ടിക്കിടക്കുമ്പോൾ അകത്തളങ്ങളിൽ ആരാധന വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരുടെ ബന്ധനങ്ങൾ അഴിയുവാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അവരെ പൂട്ടിയിരുന്നതായിരിക്കുന്ന കയ്യിലും കാലിലും ആമങ്ങളിട്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരുന്ന ചങ്ങലകൾ അത് താനെ അഴിഞ്ഞു മാറുവാനിടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ സ്നേഹത്തിലൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾ അകപ്പെട്ടു പോയതായ, അകപ്പെട്ടു പോയി ആ വാക്ക് തന്നെ പറയുവാൻ ആഗ്രഹിക്കുക. ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ കാലത്തിലെ കുഞ്ഞുങ്ങൾ പറയുന്നത് പോലെ പെട്ടുപോയതായ ഒരു അനുഭവം. ശത്രു വന്നിന്ന് ചുറ്റിലും നിൽക്കുകയാണ്, പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല, എനിക്കിതിൽ നിന്ന് ഈ മറവിട്ട് പുറത്തിറങ്ങുവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ലെന്ന് പറയുന്ന മാന്യപ്രേക്ഷകരോട്, സഹോദരങ്ങളോട് ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾ ആരാധിക്കുവാൻ തയ്യാറാണോ? ദൈവസന്നിധിയിൽ നിങ്ങൾ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാണോ? നിങ്ങളുടെ കരങ്ങൾ അടിക്കണമെന്നില്ല. നിങ്ങളുടെ അന്തരാത്മാവിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അവൻ തന്നിരിക്കുന്നത് കേവലം നിങ്ങൾക്കൊരു രോഗസൗഖ്യത്തിനോ, കേവലം നിങ്ങൾക്ക് പണത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടോ, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടിയിട്ടോ, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടോ, ഈ നിലകളിൽ ഭൗതികമായിരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സഹോദര നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിനെ തന്നിരിക്കുന്നത്. മറിച്ച് ആരാധിക്കുമ്പോൾ ജനത്തിന്റെ ഇടയിൽ വിടുതലുകൾ സംഭവിക്കും. അപ്പോസ്തലന്മാർ രാത്രികാലം പാടി ആരാധിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ കൈ കാലുകളിലുള്ള ആമങ്ങളെല്ലാം അവരിൽ നിന്ന് ലൂസാകാൻ തക്കവണ്ണമിടയായി. അതെല്ലാം അവരെ വിട്ട് പോകുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. കാരാഗ്രഹം അടച്ചിരിക്കുന്ന കാരാഗ്രഹത്തിന്റെ ഉടമസ്ഥൻ നോക്കുമ്പോൾ കാരാഗ്രഹത്തിന്റെ പൂട്ടുകളൊന്നും തുറക്കപ്പെട്ടിട്ടില്ല. ശത്രു കെട്ടി വെച്ചിരിക്കുന്ന പൂട്ടുകളുണ്ടല്ലോ, ദാവീദിന്റെ ഭാഷയിൽ പറഞ്ഞ കാരാഗ്രഹത്തിന്റെ വാതിലിട്ട് അടച്ചു വെച്ച് അതിനെ പൂട്ടിയിരിക്കുന്ന പൂട്ടിനെ തുറക്കലല്ല എൻ്റെ കർത്താവിന്റെ പരിപാടി. പക്ഷേ ആ പൂട്ടിനെ വെച്ചിരിക്കുന്നതായ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനത്തെ ഇളക്കുന്നതാണ് എൻ്റെ കർത്താവ് തൻ്റെ ആത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. കാലഘട്ടങ്ങൾ പലത് കഴിഞ്ഞു പോയി, കാലഘട്ടങ്ങൾ പലതും പലതും കഴിഞ്ഞു പോയി. ആമേൻ. തിരുസഭയെ തകർക്കുവാൻ എത്രയോ ശ്രമങ്ങൾ നടത്തി എത്രയോ ഭരണകൂടങ്ങളുണ്ട്. പക്ഷേ ഇന്നും സഭ ഭൂമിയിൽ നിലനിൽക്കുന്നത് ഈ പരിശുദ്ധാത്മാവ് സഭയുടെ ടേക്ക് കെയർ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് സഭയെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. സഭയെ ബന്ധിച്ചു കളവാൻ, സഭയെ പൊട്ടിക്കളവാൻ, ഇതിനെ നിർത്തലാക്കി കളവാൻ ശത്രു പല നിലകളിലും ശ്രമിച്ചത്. പക്ഷേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഭയെ നിയന്ത്രിക്കുന്നിടത്തോളം കാലം, വാത്സല്യ സഹോദരൻ, നിന്നെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നിടത്തോളം കാലം നിന്നെ ബന്ധിച്ചിടുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. അപ്പോസ്തലന്മാർ അവർ പാടി ദൈവത്തെ ആരാധിച്ചു. ഇന്ന് നമുക്ക് ആരാധന എന്ന് പറയുമ്പോൾ കൈകളടിക്കണം എന്നൊക്കെ തോന്നും. ശരിയാണ്, ഏറ്റവും നല്ലൊരു ആരാധന നമ്മുടെ ജീവനും ശക്തിക്കും എല്ലാം ആവശ്യമായിരിക്കുന്ന കരങ്ങളിൽ തട്ടിയുള്ള ആരാധനയാണ്. പക്ഷേ എന്തു ചെയ്യാം, അപ്പോസ്തലന്മാരുടെ കൈകാലുകൾ ആമത്തിലിട്ട് പൂട്ടിയിരിക്കുക. ആ പൂട്ടുകളെ ഒന്ന് അഴിക്കണം. പക്ഷേ ദൈവം പറഞ്ഞു, ആ പൂട്ടുകളെ അഴിക്കേണ്ടത് എൻ്റെ കടമയല്ല. ആ പൂട്ടുകൾ ശത്രു പൂട്ടിയതാണെങ്കിൽ അതവിടെ കിടക്കട്ടെ, പക്ഷേ നിന്റെ ബന്ധനങ്ങളെ ഞാൻ അഴിച്ചു മാറ്റും. ഇന്ന് ദൈവാത്മാവ് താങ്കളോട് തന്നെ സംസാരിക്കുന്നു. നിന്റെ ബന്ധനത്തെ ദൈവം അഴിച്ചു കളയും. പൂട്ടവിടെ കിടന്നോട്ടെ, പക്ഷേ ആ പൂട്ടിനെ ഇനി ചെയ്യുവാൻ പോകുന്ന എന്തെന്നറിയാവോ? കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുമ്പോൾ ശത്രു പൂട്ടിയതായിരിക്കുന്ന പൂട്ടുകളൊക്കെ അവിടെ തന്നെ കിടന്നോട്ടെ, പക്ഷെ നിന്റെ മേൽ നിന്ന് ആ ബന്ധനം ദൈവം അങ്ങോട്ട് അഴിച്ചു കളയും. എന്നിട്ട് ആ കാരാഗ്രഹത്തിൽ ഇനി ഒരു ദൈവദാസനും ഒരു ദൈവത്തിൻ്റെ പൈതലും ഇനി മേലാൽ ആ കാരാഗ്രഹത്തിൽ കിടക്കരുതെന്ന് സ്വർഗം അങ്ങ് തീരുമാനിച്ചു. ആ കാരാഗ്രഹത്തെ അടിസ്ഥാനങ്ങൾ അങ്ങ് ഇളക്കി കാരാഗ്രഹത്തെ എന്നേക്കുമായി സ്വർഗത്തിലെ തമ്പുരാനങ്ങ് തകർത്ത് കളഞ്ഞു. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ നീ ബന്ധിക്കപ്പെട്ടു പോയതായ, നിനക്ക് പ്രാർത്ഥിപ്പാൻ കഴിയാതെ, നിന്റെ ജീവിതത്തിൽ ആരാധിപ്പാൻ പോലും കഴിയാതെ പലപ്പോഴും ഒരു മറയ്ക്കകത്ത് നാം തന്നെ സൃഷ്ടിക്കപ്പെട്ടതായ ചില മറകളുണ്ട്. അത് പലപ്പോഴും ഒരു ബന്ധനത്തിന് സമാനമായ ജീവിതത്തിൽ തീർന്നുപോയി. ഈ ആധുനിക കാലഘട്ടത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഈ നിലകളിലുള്ള ചിലരെ എഴുന്നേൽപ്പിക്കേണ്ടുവാൻ ദൈവത്തിന് താല്പര്യമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികളാണ് ഈ കാലഘട്ടങ്ങളിൽ ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചിലരൊക്കെയും പറഞ്ഞ് പറഞ്ഞ് വാക്കുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടു പോയി. ഒരു മറയ്ക്കകത്ത് അല്പസമയത്തേക്ക് ഒളിച്ചിരിക്കാമെന്ന് ചിന്തിച്ച് ഗിദെയോനെ പോലെ അകത്ത് കയറിയത്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് കണ്ട് പുറത്തിറങ്ങാൻ പറഞ്ഞു. ശക്തമായി ശുശ്രൂഷ ചെയ്ത ഏലിയാവിനെ കൊണ്ട് ഇനിയും ശുശ്രൂഷ ബാക്കി കിടക്കുമ്പോൾ ഏലിയാവ് ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുവാൻ ശ്രമിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ദൂതൻ വന്ന് പറഞ്ഞു, ഏലിയാവെ നീ പുറത്തിറങ്ങുക, ദൈവത്തിന് ഇനിയും നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ശുശ്രൂഷയിൽ മടുത്തുപോയവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന് നിന്നെ ഉപയോഗിക്കുവാൻ താല്പര്യമുണ്ട്. ദൈവത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി ഈ കാലഘട്ടങ്ങളിൽ ഒരു ശബ്ദമായി തീരുവാൻ, ഈ നൂറ്റാണ്ടിൽ ഒരു ശബ്ദമായി തീരുവാൻ ദൈവത്തിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോഴും എവിടേക്കോ എന്നെക്കൊണ്ട് കഴിയത്തില്ലെന്നൊരു മറ സൃഷ്ടിച്ച് നീ മറയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്നുവെങ്കിൽ മറ വിട്ട് പുറത്തു വരുവാൻ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ ദൈവാത്മാവിന്റെ രാത്രിയിൽ ഓർപ്പിക്കുക. വാത്സല്യ സഹോദരങ്ങളെ, ശക്തമായൊരു ആരാധന വെളിപ്പെട്ടാൽ നീ പറയുന്നത് പോലെ ഒരു അറയ്ക്കകത്ത് എന്നും ഇരിക്കേണ്ടവനല്ല നീ. ഒരു ശക്തമായ ആരാധന വെളിപ്പെട്ടാൽ ആ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളക്കിയതുപോലെ, ഈ കല്ലെനിക്ക് ആർ നീക്കിത്തരുമെന്ന് ചിന്തിച്ചതുപോലെയല്ല, നീ ചിന്തിക്കുമ്പോഴേ പ്രവർത്തിക്കുന്ന ഒരു സ്വർഗത്തെ കാണുന്നേ. കാരാഗൃഹത്തിനകത്ത് വെളിപ്പെട്ടതായ ദൈവാത്മാവിൻ്റെ ശക്തി കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ഇളക്കി. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് താങ്കളോട് ഇടപെടുന്നു. നീ ശക്തമായ ഒരു ആരാധനയ്ക്ക് നിന്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ, നിന്റെ ഹൃദയത്തെ വിട്ടുകൊടുത്താൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഈ മറയെ വിട്ട് നിനക്ക് പുറത്തു വരുവാൻ കഴിയും. ശക്തമായ ഒരു ആരാധന ദിവസങ്ങൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ശക്തമായിരിക്കുന്ന ദൈവ സാന്നിധ്യം ഒന്ന് അനുഭവിക്കട്ടെ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ശക്തമായ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയപ്പെട്ട മനുഷ്യനാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആത്മസാന്നിധ്യം അധിവസിക്കുന്ന മനുഷ്യനാണ്. അവനെ കല്ലറയ്ക്കകത്തോ കാരാഗ്രഹത്തിനകത്തോ ഒതുക്കി വെക്കുവാൻ കഴിയത്തില്ല. ക്രിസ്തുവിനെ കല്ലറയ്ക്കകത്ത് ഒതുക്കി വെക്കുവാൻ നോക്കിയത്, പക്ഷേ കല്ലറയ്ക്ക് പോലും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല എൻ്റെ യേശുവിൻ്റെ തിരുശരീരത്തെ. അവൻ ഉയർത്തെഴുന്നേറ്റു. നിനക്കൊരു ഉയർപ്പുണ്ട്. ദാവീദ് പറഞ്ഞു, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്ക് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ വിടുവിക്കണമേ. ഞാൻ കേവലം അല്പസമയത്തേക്ക് ഗുഹയ്ക്കകത്ത് ഞാൻ കയറിയതാ, പക്ഷേ ഇപ്പോൾ അതൊരു കാരാഗ്രഹമായി എനിക്ക് മാറ്റപ്പെട്ടു. ഈ കാരാഗ്രഹത്തെ എന്നെ പുറപ്പെടുവിക്കണമെന്ന്, പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വിടുതല. നീ ആരാധിച്ചാൽ നിന്നെ ഒതുക്കി വെച്ചിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നിനക്ക് എന്നേക്കുമായി ഒരു വിടുതലുണ്ട്. പ്രാർത്ഥനയ്ക്ക് തയ്യാറാകട്ടെ. ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നിന്നെ ശക്തമായി ഉപയോഗിക്കുവാൻ താല്പര്യമുണ്ട്. ദൈവശബ്ദമായി നിൽക്കേണ്ടവനാ നീ. എവിടേക്ക് ഒതുങ്ങിപ്പോയി, എവിടേക്ക് നീ മറവറ്റി നിൽക്കുക, പുറത്തു വരികൂ. ദൈവാത്മാവ് ശക്തമായി നിങ്ങളോട് ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. God bless you.